യൗവനം നിലനിർത്താൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നത്? എന്തൊക്കെയാണ് ഹാബിറ്റ്സ്? എന്തൊക്കെയാണ് ആഹാര രീതി?
ഭക്ഷണപ്രിയനാണ് സർ. അപ്പോൾ എല്ലാവരും എല്ലാം കഴിക്കും, പക്ഷേ അമിതമായിട്ട് കഴിക്കാറില്ല.
ആ ആ
എനിക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഭക്ഷണം കഴിക്കാനാണ് ഇഷ്ടം.
ആ ആ ആ ഉം ഉം
പിന്നെ എക്സസൈസ്. എനിക്ക് ഭക്ഷണം റെസിസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യും. പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട തൊഴിൽ ചെയ്യുമ്പോൾ യൗവനം നിലനിൽക്കുന്നതാണല്ലോ പറയുക സാർ. സാർ എൻ എക്സാമ്പിൾ.
ഉം ഉം. <laughs> അതവിടെ ഇരിക്കട്ടെ.
ഇരിക്കട്ടെ, അല്ല അന്ന് പൂട്ടി വെക്കാം നമുക്ക് സൈഡിൽ.
ആ, അത് കൂട്ടി വയ്ക്കാം. അല്ലാതെ
അല്ലാതെ എന്താ സാർ, എക്സസൈസും സന്തോഷവും ഫാമിലിയുടെ കൂടെയുള്ള ഹാപ്പിനെസ്സും സപ്പോർട്ടീവ് ഫാമിലിയാണ്.
ഫാമിലിയിലാരൊക്കെ ഉണ്ട്?
അച്ഛൻ, അമ്മ, എൻ്റെ സിസ്റ്റർ, എൻ്റെ വൈഫ്, 3 കുട്ടികൾ.
3 കുട്ടികൾ. വൈഫ് എന്ത് ചെയ്യുന്നു?
വൈഫ് ഒരു സ്വന്തമായി ബുട്ടീക്ക് നടത്തുന്നു.
ബൊട്ടീക്ക്. എവിടെ? ട്രിവാൻഡ്രത്താ അതോ Palakkad?
അല്ല, പാലക്കാടാണ്. ഞങ്ങൾ Palakkad തന്നെയാണ്.
Oh, you are from Palakkad. Okay okay okay.
Palakkad നിന്നാണ് സർ.
അപ്പോൾ ഈ ഡ്രസ്സൊക്കെ വൈഫ്?
അതെ, ഈ ഡ്രസ്സ് വൈഫല്ല, പക്ഷെ മിക്കതും ചൂസ് ചെയ്യുന്നതും പ്ലാൻ ചെയ്യുന്നതും വൈഫ് തന്നെയാണ്.
ആ,
Because വൈഫ് പറയുന്നത്
wife. ഈ ഡിസൈനർ എന്ന് പറയുമ്പോൾ നല്ല രീതിയിലുള്ള ഡിസൈൻ ചെയ്ത് തരാൻ സാധിക്കുമല്ലോ.
ഉറപ്പായിട്ടും അതാണല്ലോ തൊഴിൽ അല്ലേ?
ആ ആ. അപ്പോൾ ഞാനെപ്പോഴും ഒരു ഡ്രസ് പ്രിയനാണ് ഞാൻ.
ഓ ഓക്കെ,
അപ്പോൾ എനിക്കൊരു ഡിസൈൻ ചെയ്ത
ഡെഫിനറ്റ്ലി ചെയ്യാലോ സർ, ഞാൻ എന്തായാലും പറയാം.
ഉറപ്പാണേ?
ഉറപ്പ് ഉറപ്പ്.
വേറൊന്നുമല്ല, വൈഫിൻ്റെ പേര് അനിത.
അനിത,
അപ്പോൾ അടുത്ത എപ്പിസോഡിൽ അനിതയെ കൂടെ കൊണ്ടുവരണം.
ഷുവർ.
എത്ര ഭാഷകൾ അറിയാം?
6 ഭാഷകൾ അറിയാം സർ.
6. എങ്ങനെയാണ് ഈ 6 ഭാഷകൾ വശമാക്കിയത്?
സർ, ആ സാഹചര്യം കൊണ്ടാണ്, അത് വലിയ കാര്യമൊന്നുമല്ല. Because ഞങ്ങൾ ബേസിക്കലി കർണാടകക്കാരാണ്.
ഓ, ആ,
അപ്പോൾ ഫാമിലി അവിടെ നിന്നാണ് വന്നത്. അതായത് 1940s എൻ്റെ മംഗലാപുരം ഉടുപ്പി, എൻ്റെ അച്ഛൻ്റെ സൈഡ് ഉടുപ്പി
അതായത് മംഗലാപുരമല്ലേ? ഉടുപ്പി. ആ, അപ്പോൾ പിന്നെ മൂകാംബിക ദേവിയുടെ അടുത്താണ്.
അടുത്താണ്.
ഒന്ന് തൊട്ടോട്ടെ.
ഓ
അപ്പം അവിടെ നിന്നാണ് ഇങ്ങോട്ട് ചേക്കേറിയത്.
അതെ, അത് മുത്തശ്ശനായിട്ട് വന്നതാണ്.
ആ
അതായത് അമ്മയുടെ സൈഡ് മംഗലാപുരമാണ്.
ആ,
അപ്പോൾ ഞങ്ങൾ വീട്ടിൽ സംസാരിക്കുന്നത് തുളുവാണ്, തുളു.
തുളു.
അപ്പോൾ പിന്നെ ഞങ്ങൾ കർണാടകക്കാരായതുകൊണ്ട് ഞങ്ങൾ കന്നഡയും അറിഞ്ഞേ തീരൂ.
ആ ആ. അപ്പോൾ തുളുവിലൊരു 2.
എഞ്ചിനും പണ്ണോട് സാർ, എങ്കിൽ പണില്ലേ, എങ്കിൽ പണ്ണ എഞ്ചിന് പോണ്ട പണിപ്പേ.
ആ
അതായത് പറയൂ സാർ, നിങ്ങൾ എന്ത് പറയണമെങ്കിൽ പറയൂ, അത് ഞാൻ പറഞ്ഞാൽ അങ്ങോട്ട് പറയാമെന്ന്.
ആ. അപ്പം ഞാനൊരു കാര്യം തുളുവിൽ അങ്ങോട്ട് പറയാം.
ആ
എരട് ബെട്ട് കൊൾപ്പേ.
പെട്ടി എരട് കൊൾപ്പറ ഒയ്ക്ക് സാർ, എൻ ജാല അന്ത് തെരിയത്ത എന്തിനാ സാർ ഞാനൊന്നും ചെയ്തില്ലല്ലോ എന്നാണ് ഞാൻ പറയുന്നത്.
എരട്. ആ, അല്ല, ഇത് കണ്ടോണ്ടിരിക്കുന്നവരായിരിക്കും ഞാനെന്തോ പറഞ്ഞെന്ന്. ഒന്ന് പറഞ്ഞു കൊടുത്തേര്.
ഒരു 2 അടി തരുന്നാണ് പറഞ്ഞത്. മൂപ്പര് ഗിഫ്റ്റ് തരുന്നൊക്കെ പറഞ്ഞിട്ട് ഇതാണോ എന്ന് എനിക്ക് സംശയം ഇപ്പോൾ.
അപ്പൊ തുളു എനിക്കും അറിയാം.
കറക്റ്റാണ് പറഞ്ഞത്.
ആ, ഓക്കെ. അടുത്തത്.
തുളുവും കന്നഡയും പറഞ്ഞു.
ആ ആ ആ ആ ആ
പാലക്കാട്ടുകാരനാണ്, ജനിച്ച് ജീവിച്ച് വളർന്ന പാലക്കാട്. അപ്പോൾ മലയാളം വെള്ളം പോലെ പറയും. ബോർഡർ ടൗണാണ്, സാർക്കറിയാം, കോയമ്പത്തൂരാണ് അടുത്തത്.
ആ ആ
അതുകൊണ്ട് തമിഴ് വെള്ളം പോലെ പറയും. പിന്നെ ഇംഗ്ലീഷ് ഹിന്ദി സ്കൂളിൽ പോയതുകൊണ്ട് അങ്ങനെ പഠിച്ചൊരു സംഭവമാണ്.
ആ ആ.
അങ്ങനെ 6 ഭാഷകൾ സാർ.
വേറൊരു കാര്യം ചോദിച്ചോട്ടെ, എന്തോ ഒരു മോഹൻലാലിൻ്റെ പടത്തിൽ അഭിനയിച്ചായിരുന്നോ?
അതെ,
ഇല്ലേ? അതിലേതൊരു വൈറലായ ഒരു സീൻ ഞാൻ കണ്ട പോലുണ്ട്. ഒരുപാട് പേര് കണ്ടു. എന്നിട്ടിങ്ങനെ ആ എന്ത് കണ്ടു എന്ന് ഞാൻ പറയത്തില്ല, ആ ഒരിക്കലും ഞാൻ പറയത്തില്ല.
ഒരുപാട് പേര് കണ്ടു. അത് ഞാനും പറയില്ല. അതെ,
കണ്ടു, പക്ഷേ കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു, കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതെന്താണെന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ.
കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കേട്ടത്.
അതെനിക്കറിഞ്ഞൂടാ. ചിലർക്ക് ഇഷ്ടപ്പെട്ടു, ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നത് അതെന്താ അങ്ങനെ?
ഇഷ്ടപ്പെടാനല്ലോ സാർ, എല്ലാം തുറന്ന് പറയണം, തുറന്ന് കാട്ടണം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണല്ലോ, ഇഷ്ടപ്പെടണമല്ലോ.
അതെന്തായിരുന്നു സംഭവം?
ഇന്നത്തെ ചിന്താവിഷയം എന്ന് പറയുന്ന സീനായിരുന്നു സാർ.
ആ
സത്യനന്ദിക്കാട് സാറിൻ്റെ ഫിലിമായിരുന്നു, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സെക്കൻഡ് ഫിലിമായിരുന്നു.
ആ ആ
അപ്പോൾ അതിൽ സുകന്യയുടെ കൂടെയുള്ള ഞാനൊരു ഞരമ്പ് രോഗിയായിട്ടാണ് അതിലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ
അപ്പോൾ എനിക്ക് തരുന്നൊരു പണിയാണ്, അതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടത്.
ആ
കൂടുതൽ ആൾക്കാരും പറഞ്ഞത് ഇതുപോലെ സ്വഭാവമുള്ള ആൾക്കാർക്ക് ഇങ്ങനത്തെ പണി കൊടുത്തിരിക്കണമെന്ന്.
ആ ആ
ഒരു സ്ട്രീക്കിംഗ് സീനാണ്. അപ്പോൾ ആ സീന് ഇപ്പോഴും വൈറലാണ് ഏകദേശം.
എന്തായിരുന്നു ആ സീന്? എങ്ങനെയായിരുന്നു അത്?
അതായത് ഞാൻ പല സീനുകളിലും സുകന്യനെ എന്താ പറയുക ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, കാണണം, മീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ബുദ്ധിമുട്ടിക്കുന്നു. ആ ആ ഞോണ്ടുന്നു.
അപ്പോൾ എന്നെ ഒരു ദിവസം ഓക്കെ എല്ലാം റെഡി പറഞ്ഞിട്ട് വിളിക്കുന്നു.
ആ
അപ്പോൾ എന്നെ ഇങ്ങനെ കാറിൽ കൊണ്ടുപോയി പ്രലോഭിപ്പിച്ച് പ്രലോഭിപ്പിച്ച് എന്നെ വസ്ത്രം മുഴുവൻ വസ്ത്രാക്ഷേപം നടത്തി നാട്ടു റോട്ടിൽ നിർത്തിയിട്ട് വണ്ടി എടുത്ത് പോകുന്നു.
ആ ഒന്നുമില്ലാതോ?
ഇല്ല, അണ്ട വേറെ ഉണ്ടായിരുന്നു.
നഗ്നനായിട്ടോ? ആ, ഭാഗ്യം.
അതില്ലെങ്കിൽ സിനിമ റിലീസായിട്ടാണ് സാർ.
അതിനുശേഷം പേരുകളൊന്നും വീണില്ലേ?
ഇതുവരെ വീണില്ല സാർ.
കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ പേരിടിയിൽ വലിയൊരു ചടങ്ങാണല്ലോ.
അല്ല, അത് വലിയൊരു ചടങ്ങുമാണ്, ട്രോളുകളുമാണ്.
ആ ട്രോളുകളാണ്. കാരണം വേറൊന്നുമല്ല, മറ്റേ സുധീഷിന് മണിച്ചിത്രത്താഴിൽ അഭിനയിച്ചപ്പോൾ കിണ്ടി എന്നുള്ള പേര് വന്നു.
ട്രോളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കിണ്ടിന്ന് വന്നു.
ഇത് ജട്ടി എന്ന് വിടാമായിരുന്നല്ലോ.
സാറാണിപ്പോ ഒരു ഐഡിയ കൊടുത്തത്. ഇനിയിപ്പോ എനിക്കിത് വീണ് ആ പേര് വീഴുമോ എന്നുള്ളതാണ് ഇപ്പൊ പേടി.
അല്ലേ? ഒന്നുമല്ല,
വേണ്ട കേട്ടോ.
അല്ല, എവിടെങ്കിലുമൊക്കെ പോകുമ്പോൾ ആ ജട്ടി എന്തുണ്ട് വിശേഷം,
ആ ഉറപ്പായിട്ടും വരാം. ഇനി സാർ എന്നെ ഇട്ട് കൊടുത്തു.
അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, ഡിസൈനർ ജട്ടി ആയിക്കൊള്ളൂ.
അല്ല, ഇനിയിപ്പോ അതേ വഴിയുള്ളൂ. അങ്ങനെ ഇട്ടതേ ഞാൻ ഏറ്റെടുക്കും.